Hello dear students, welcome to Math Root. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള multi variable കാൽക്കുലസിലെ എക്സസൈസിലെ important ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the points on the ellipse x square plus two y square equal to one, where f of xy equal to x into y has its extreme values. നമുക്ക് ഈ എലിപ്സ്, നമുക്കൊരു എലിപ്സിന്റെ ഇക്വേഷൻ തന്നിട്ടുണ്ട്, x square plus two y square equal to one. Okay, ഈ എലിപ്സിന്റെ മേലുള്ള പോയിന്റ്സ് നമുക്ക് ഫൈൻഡ് ചെയ്യണം. ആ പോയിന്റ്സിൽ എഫ് ഓഫ് എക്സ് വൈ എന്നുള്ള ഈ തന്നിരിക്കുന്ന ഫംഗ്ഷന് മാക്സിമം വാല്യൂ മിനിമം വാല്യൂ ഉണ്ടായിരിക്കണം. എന്ന് പറയുമ്പോൾ എക്സ്ട്രീം വാല്യൂസ് എന്ന് പറഞ്ഞാൽ മാക്സിമം വാല്യൂ മിനിമം വാല്യൂ ഈ ഫംഗ്ഷന് ഏതോ എലിപ്സിലെ രണ്ട് പോയിന്റ്സ് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടും. ആ പോയിന്റ്സ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡിന്റെ പേരാണ് ലഗ്രാഞ്ച് മൾട്ടിപ്ലയേഴ്സ്. അപ്പോൾ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡ് ഇതാണ്. നമ്മൾ del F in del F equal to lambda into del G എന്ന കണ്ടീഷനും G of X Y equal to zero എന്ന കണ്ടീഷനും ഒരേ സമയം സാറ്റിസ്ഫൈ ചെയ്യുന്ന എക്സ് വൈ എന്നുള്ള പോയിന്റ്സ് ഫൈൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഇക്വേഷനും ഒരേ സമയം സാറ്റിസ്ഫൈ ചെയ്യുന്ന പോയിന്റ്സ് ഫൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്തായിരിക്കും? അത് എക്സ്ട്രീം വാല്യൂസ് കിട്ടുന്ന പോയിന്റ്സ് ആയിരിക്കും. ഈ ഫംഗ്ഷന് എക്സ്ട്രീം വാല്യൂസ് കിട്ടുന്ന പോയിന്റ്സ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? നമുക്ക് ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഡെൽ എഫും ഡെൽ ജിയും നമുക്ക് ഫൈൻഡ് ചെയ്യാം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യാം? എഫ് എന്നുള്ള ഫംഗ്ഷന്റെ ഗ്രേഡിയന്റ് വെക്ടർ നമ്മൾ ഫൈൻഡ് ചെയ്യാം. സോ നമുക്ക് ആദ്യം ഡെൽ എഫ് ഫൈൻഡ് ചെയ്യാം. സോ ഡെൽ എഫ് എന്ന് പറയുമ്പോൾ doh f by doh x into I plus doh f by doh y into j ആണ്. ഓക്കെ, എന്ന് പറയുമ്പോൾ എഫിനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. നമുക്ക് തന്നിരിക്കുന്ന ഈ എഫിനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമുക്ക് എന്തായിരിക്കും ആൻസർ കിട്ടുന്നത്? അപ്പോൾ എഫ് എക്സ്, അതാണ് doh f by doh x. F x എന്തായിരിക്കും? എക്സിൽ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ വൈ കോൺസ്റ്റന്റ് ആണ്, വൈ ഇൻറ്റു എക്സിൻ്റെ ഡെറിവേറ്റീവ് വൺ. അപ്പോൾ വൈ ഇൻറ്റു വൺ എന്ന് പറയുമ്പോൾ സിമ്പിളായിട്ട് വൈ എന്ന് എഴുതിയാൽ മതി. അപ്പോൾ വൈ ആയിരിക്കും f doh f by doh x. അപ്പോൾ വൈ I plus ഈ doh f by doh y എന്ന് പറയുമ്പോൾ എഫ് വൈ ആണ്. ഓക്കെ, ഈ ഫംഗ്ഷനെ വൈയിൽ പാർഷ്യലി ഡിഫറൻഷ്യേറ്റ് ചെയ്യുക. അപ്പോൾ എക്സ് കോൺസ്റ്റന്റ് ആണ് ഇൻറ്റു വൈൻ്റെ ഡെറിവേറ്റീവ് വൺ. അപ്പോൾ നമ്മളത് എഴുതേണ്ട ആവശ്യമില്ല. അപ്പോൾ എഫ് വൈ എന്താണ്? എക്സ് ആണ്. അപ്പോൾ doh f by doh y x ആണ്. അപ്പോൾ എക്സ് ഇൻറ്റു ജെ. ഓക്കെ, അപ്പോൾ y I plus x j എന്നാണ് ഡെൽ എഫ് കിട്ടും. ഓക്കെ, അപ്പോൾ y I plus x j എന്ന് കിട്ടും ഡെൽ എഫ്. ഇനി നമുക്ക് തന്നിരിക്കുന്ന ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടല്ലോ. ഓക്കെ, അത് നമ്മൾ ജി ഓഫ് എക്സ് വൈ എന്ന് എടുക്കുക. അപ്പോൾ g of x comma y equal to ഇവിടെ x square plus two y square equal to one. ഇവിടെ ഓൾറെഡി ഒരു ഈക്വൽ ടു ഉള്ളതുകൊണ്ട് ഈ വണ്ണിനെ ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് എടുത്തു, മൈനസ് വൺ എഴുതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ജി ഓഫ് എക്സ് വൈ എന്നുള്ളത് തന്നിരിക്കുന്ന ഫംഗ്ഷൻ. അപ്പോൾ നമ്മൾ ഡെൽ ജി ഫൈൻഡ് ചെയ്യാന്ന് പറയുമ്പോൾ doh g by doh x into I plus doh g by doh y into j ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? Doh g by doh x find ചെയ്യാം. എന്ന് പറയുമ്പോൾ അത് ജി എക്സ് ആണ്. നോക്കൂ, ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷ്യേറ്റ് ചെയ്യും. അപ്പോൾ x square derivative two x, പിന്നെ ഇത് വൈയും വണ്ണും ഒക്കെയാണ്, ഡെറിവേറ്റീവ് സീറോ ആയി പോകും. അപ്പോൾ സിമ്പിളായിട്ട് ജി എക്സ് എന്താണ്? ജി എക്സ് എന്ന് പറയുമ്പോൾ doh g by doh x two x ആണ്, two x into y plus പിന്നെ doh g by doh y എന്ന് പറയുമ്പോൾ ജി വൈ നമുക്ക് ഫൈൻഡ് ചെയ്യണം. ഓക്കെ, ജീൻ്റെ വൈയിലുള്ള പാർഷ്യൽ ഡെറിവേറ്റീവ്, എക്സ് സ്ക്വയറിൻ്റെ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. ടു വൈ സ്ക്വയറിൽ ടു ഇൻറ്റു വൈ സ്ക്വയറിനത് ടു വൈ മൈനസ് വണ്ണിൻ്റെ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇത് two into two y four y എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ജി വൈ എന്ന് പറയുമ്പോൾ doh g by doh y four y എന്ന് കിട്ടും, ഫോർ വൈ ഇൻറ്റു ജെ. അപ്പോൾ നമുക്ക് ഡെൽ ജി എന്ത് കിട്ടി? Two x i plus four y j. Okay, two x i plus four y j. ഇനി നമുക്ക് എന്ത് കണ്ടീഷൻ ചെക്ക് ചെയ്യണം? Del f equal to lambda into del g. Okay, ഇതാണ് ലഗ്രാഞ്ച് മൾട്ടിപ്ലയേഴ്സിൻ്റെ ഐഡിയ. അപ്പോൾ ഈ ഇക്വേഷനിൽ ഡെൽ എഫിൻ്റെ വാല്യൂ, അതായത് y I plus x j നമ്മളിവിടെ കൊടുത്തു. അതേപോലെ ലാംഡ ഇൻറ്റു ഡെൽ ജിയിൽ ലാംഡ ഇൻറ്റു ഡെൽ ജി എന്ന് പറയുമ്പോൾ ഈ വെക്ടർ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് del f equal to lambda into del g ഫോമിൽ നമ്മൾ എഴുതി. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇതിനെ സിംപ്ലിഫൈ ചെയ്യാം. നോക്കൂ, ഇവിടെ ഇതാ നമ്മൾ ലാംഡ ഇൻറ്റു ടു എക്സ് എന്ന് പറയുമ്പോൾ ഇത് ടു ലാംഡ എക്സ് എന്ന് എഴുതാം. Okay, two lambda x into I plus പിന്നെ ഈ ലാംഡേനെ ഇവിടേക്ക് മൾട്ടിപ്ലൈ ചെയ്യാം. Lambda into four y j എന്ന് പറയുമ്പോൾ four lambda y j. Okay, left സൈഡിൽ already y I plus x j ഉണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഐൻ്റെ കോർഡിനേറ്റ്സ് ഐൻ്റെത് വൈ ആണ്, ഇവിടെ ഐൻ്റെത് ടു ലാംഡ എക്സ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? Y equal to two lambda x. അതേപോലെ ഇവിടെ ജെൻ്റെ കോഎഫിഷ്യൻറ്റ് എക്സ് ആണ്, ഇവിടെ ജെൻ്റെ കോഎഫിഷ്യൻറ്റ് ഫോർ ലാംഡ വൈ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? X equal to four lambda y. Okay, അല്ലെങ്കിൽ ഫോർ വൈ ലാംഡ. ഇനി എക്സിൻ്റെ ഈ കിട്ടിയ ഇക്വേഷനിൽ നമ്മൾ എന്ത് ചെയ്യുക? വൈൻ്റെ വാല്യൂ നമുക്കറിയാം ടു എക്സ് ലാംഡ ആണല്ലോ. ഈ വൈൻ്റെ വാല്യൂ നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഫോർ ഇൻറ്റു വൈൻ്റെ വാല്യൂ ടു എക്സ് ലാംഡ കൊടുക്കുക, two into x into lambda into പിന്നെ ലാസ്റ്റ് ഓൾറെഡി ഇവിടെ ഒരു ലാംഡ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താൽ four into two eight, eight x lambda into lambda lambda square. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ലെഫ്റ്റ് സൈഡിൽ എക്സ് ഉണ്ട്. അപ്പോൾ x equal to eight lambda eight x lambda square എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ x equal to eight x lambda square. Okay, നോക്കൂ, ഈ കണ്ടീഷൻ ശരിയാവുന്ന വാല്യൂസ് നമ്മൾ ഫൈൻഡ് ചെയ്യുക. എക്സ് വാല്യൂവും ലാംഡ വാല്യൂസും നമ്മൾ ഫൈൻഡ് ചെയ്യുക. നോക്കൂ, ഞാനിവിടെ എക്സിന് സീറോ കൊടുത്തു. ഓക്കെ, ഇവിടെ രണ്ട് സൈഡിലും സീറോ കൊടുത്താൽ zero equal to eight into zero into lambda square എന്തായി പോകും? സീറോ ആയി പോകും. അപ്പോൾ സീറോ ഈക്വൽ ടു സീറോ എന്ന് കിട്ടും. അപ്പോൾ ഒരു വാല്യൂ ഏതാണ്? X equal to zero. അപ്പോൾ എക്സിന് സീറോ എന്ന് കൊടുത്താൽ ഈ ഇക്വേഷൻ ട്രൂ ആയിരിക്കും. ഇനി ഞാൻ എന്ത് ചെയ്തു? ലാംഡക്ക് ഈ വാല്യൂ കൊടുത്തു, plus or minus root two by four. Okay, അപ്പോൾ നോക്കൂ, നമ്മൾ ഇക്വേഷൻ എന്തായിരിക്കും? X equal to eight x into ലാംഡക്ക് ഞാൻ ഒരു plus root two by four കൊടുത്തു എന്ന് വിചാരിക്കാം. അപ്പോൾ plus root two by four. Okay, പിന്നെ ഇവിടെ ലാംഡൻ്റെ സ്ക്വയർ ഉണ്ട്. അപ്പോൾ ലാംഡക്ക് ഞാൻ റൂട്ട് ടു ബൈ ഫോർ കൊടുത്താൽ അതിൻ്റെ സ്ക്വയർ കൊടുക്കണം. ഓക്കെ, അപ്പോൾ നോക്കൂ, എനിക്കിവിടെ സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ, റൈറ്റ് സൈഡ് സിംപ്ലിഫൈ ചെയ്ത് കഴിഞ്ഞാൽ eight into x into root ടുവിൻ്റെ സ്ക്വയർ അത് ടു ആണ്, ഫോർ സ്ക്വയർ സിക്സ്റ്റീന്. അതിൽ നിന്ന് ഈ എയ്റ്റും സിക്സ്റ്റീനും കട്ട് ചെയ്താൽ താഴെ ടു നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഈ ടൂവും ടൂവും കട്ട് ചെയ്താൽ ഇവിടെ എക്സ് എന്ന് കിട്ടും. അപ്പോൾ എക്സ് ഈക്വൽ ടു എക്സ്, അത് ട്രൂ ആണ്. ഓക്കെ, അപ്പോൾ അത് ട്രൂ ആവുന്ന ഒരു ലാംഡ വാല്യൂ ഏതാണ്? Plus root two by four. അതേപോലെ ലാംഡക്ക് നമ്മൾ minus root two by four കൊടുത്താലും ട്രൂ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ലാംഡ വാല്യൂസ് ഏതൊക്കെയാണ്? Plus or minus root two by four. X value എന്ന് പറയുന്നത് സീറോ. ഇനി നമുക്ക് ആദ്യം ഒരു കേസ് ചെക്ക് ചെയ്യാം. കേസ് വണ്ണ്, നമുക്കാദ്യം എക്സ് സീറോ ആണെങ്കിലുള്ള കേസ് ചെക്ക് ചെയ്യാം. നമുക്ക് എക്സ് സീറോ എന്നുള്ളത് നമ്മൾ എക്സും വൈയും ഉള്ള ഇക്വേഷനിൽ കൊണ്ടുപോയി കൊടുക്കുക. അപ്പോൾ നോക്കൂ, എക്സ് ഇവിടെ എക്സ് ഉണ്ടല്ലോ, അപ്പോൾ two into zero into lambda എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് സീറോ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ സൈഡ് കംപ്ലീറ്റ് സീറോ എന്ന് കിട്ടും. അപ്പോൾ ലെഫ്റ്റ് സൈഡ് വൈ ഉണ്ട്. അപ്പോൾ എക്സിന് സീറോ കൊടുത്താൽ നമുക്ക് വൈ സീറോ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ എക്സ് സീറോ ആണെങ്കിൽ then y equal zero. അപ്പോൾ നമ്മുടെ പോയിന്റ് ഏതാണ്? എക്സ് കോമ വൈ എന്നുള്ള പോയിന്റ് സീറോ കോമ സീറോ എന്ന് കിട്ടും. ഓക്കെ, എക്സ് സീറോ കൊടുക്കുമ്പോൾ നമുക്ക് വൈ സീറോ എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ എക്സ് വൈ എന്നുള്ള പോയിന്റ് ഏതാണ്? Zero zero. പക്ഷേ ഈ സീറോ സീറോ എന്നുള്ള പോയിന്റ് എന്തിലില്ല? Is not on the ellipse എന്ന് പറയാം. നമുക്ക് നമുക്ക് തന്നിരിക്കുന്ന എലിപ്സിന്റെ ഇക്വേഷൻ ഉണ്ടല്ലോ, ഇതാണല്ലോ എലിപ്സിന്റെ ഇക്വേഷൻ. ഈ എലിപ്സിന്റെ ഇക്വേഷനിൽ ഇല്ലാത്തൊരു പോയിന്റാണിത് സീറോ സീറോ. നമുക്ക് എലിപ്സിന്റെ മേലുള്ള പോയിന്റാണ് വേണ്ടത്. ആ പോയിന്റിൽ ഫംഗ്ഷന് മാക്സിമോ മിനിമോ ഉണ്ടായിരിക്കണം. ഓക്കെ, പക്ഷേ നമുക്ക് കിട്ടിയ ഈ പോയിന്റ് സീറോ സീറോ എന്നുള്ള പോയിന്റ് എവിടെ ഇല്ല? എലിപ്സിന്റെ മേലല്ല. എലിപ്സിന്റെ മേലുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ സിമ്പിളായിട്ട് എക്സിനും വൈക്കും സീറോ സീറോ കൊടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നോക്കൂ, സീറോ കൊടുക്കുമ്പോൾ zero square plus two into zero square equal to one ആണോ എന്ന് ചെക്ക് ചെയ്യാം. ഇത് സീറോ സ്ക്വയർ സീറോ ആയി പോകും, two into zero square zero ആയി പോകും, അപ്പോൾ സീറോ ഈക്വൽ ടു വൺ. ഇതൊരിക്കലും ശരിയല്ല, ഇത് തെറ്റാണ്. അപ്പോൾ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല ആര്? സീറോ സീറോ എന്നുള്ള പോയിന്റ്. അപ്പോൾ നമുക്കെന്ത് പറയാം? സീറോ സീറോ എന്നുള്ള നമുക്ക് കിട്ടിയ പോയിന്റ് എലിപ്സിന്റെ മേലല്ലാത്ത പോയിന്റ് ആണ്. നമുക്ക് വേണ്ടത് എലിപ്സിന്റെ മേലുള്ള പോയിന്റ്. അതെന്ത് ചെയ്യണം? ഈ ഫംഗ്ഷനെ മാക്സിമോ മിനിമോ ആക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് കേസിൽ സീറോ സീറോ എന്നുള്ള പോയിന്റ് എന്താവുന്നില്ല, എലിപ്സിന്റെ എലിപ്സിന്റെ മേലില്ലാത്ത പോയിന്റ് ആണെന്ന് കിട്ടി.
ഇനി അടുത്ത കേസ്, കേസ് ടൂവിൽ എക്സ് സീറോ അല്ല എന്ന് വിചാരിക്കാം. എക്സ് സീറോ അല്ലെങ്കിൽ നമുക്ക് ലാംഡക്ക് plus or minus root two by four കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ലാംഡക്ക് plus or minus root two by four എന്നുള്ള വാല്യൂ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് lambda plus or minus root two by four ആണെങ്കിൽ നമുക്കിത് ഇവിടെ എക്സും ലാംഡയുള്ള ഒരു ഇക്വേഷൻ ഉണ്ടല്ലോ, അതിൽ എക്സിൻ്റെ വാല്യൂ എന്തായിരിക്കും? X equal to four into y into ലാംഡക്ക് നമ്മൾ എന്ത് ചെയ്യുക, റൂട്ട് ടു ബൈ ഫോർ കൊടുക്കുക. ആദ്യം plus root two by four കൊടുക്കുക. ഓക്കെ, അല്ലെങ്കിൽ വേണമെങ്കിൽ plus or minus root two by four എന്ന് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോറും ഫോറും എന്ത് ചെയ്യും, നമുക്ക് ക്യാൻസൽ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താ ആൻസർ കിട്ടുക? Plus or minus root two y എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ എക്സ് എന്താ നമുക്ക് കിട്ടുക? X equal to ആ plus or minus root two y എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നോക്കൂ, നമുക്ക് എന്ത് ചെയ്യാം, ഈ എക്സിൻ്റെ value plus or minus root two y എന്നുള്ളത് ഈ എലിപ്സിൻ്റെ ഇക്വേഷനിൽ കൊണ്ടുപോയി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷനിൽ കൊടുക്കുമ്പോൾ എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ എക്സ് ഇതാണല്ലോ, അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ ഓക്കെ എന്ന് പറയുമ്പോൾ plus or minus root two y square plus പിന്നെ ടു ഇൻറ്റു വൈ സ്ക്വയർ ഉണ്ട്. നമ്മൾ ആ ടു വൈ സ്ക്വയർ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാം. ഓക്കെ, അത് കീപ്പ് ചെയ്യാനുള്ള കാരണം ഇവിടെ ടു വൈ സ്ക്വയർ അങ്ങനെ കീപ്പ് ചെയ്യാനുള്ള കാരണം ഇവിടെ ഓൾറെഡി ഇപ്പോൾ വൈയിലേക്ക് മാറി. ഓക്കെ, എക്സിന് നമുക്ക് വൈയിലുള്ളൊരു ഇക്വേഷൻ കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്തു, എക്സ് സ്ക്വയറിനെ ഇങ്ങനെ എഴുതി. Okay, two y square equal to one. Okay, ഇതാണ് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ ഇക്വേഷൻ. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യുക. നോക്കൂ, ഇതിനെ plus or minus root two square എന്ന് പറയുമ്പോൾ ഈ പ്ലസ് ഓർ മൈനസ് സ്ക്വയർ എടുക്കുമ്പോൾ അത് പ്ലസ് ആയിട്ട് മാറും. ഓക്കെ, പ്ലസ് ആണെങ്കിൽ സ്ക്വയർ എടുക്കുമ്പോൾ പ്ലസ് ആവും, മൈനസ് ആണെങ്കിലും സ്ക്വയർ എടുക്കുമ്പോൾ പ്ലസ് ആവും. പിന്നെ റൂട്ട് ടുവിൻ്റെ സ്ക്വയർ ടു ആകും, വൈ സ്ക്വയർ എന്താകും, ഇത് വൈ സ്ക്വയർ പ്ലസ് വീണ്ടും ഇവിടെ ഒരു ടു വൈ സ്ക്വയർ ഉണ്ട് ഈക്വൽ ടു വൺ. ഈ two y square two y square add ചെയ്യുമ്പോൾ രണ്ട് വൈ സ്ക്വയർ രണ്ട് വൈ സ്ക്വയർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫോർ വൈ സ്ക്വയർ എന്ന് കിട്ടും. Okay, four y square equal to one. ഈ വാല്യൂ ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഫോർ വൈ സ്ക്വയർ വൺ ആണെങ്കിൽ നമുക്കറിയാം വൈ സ്ക്വയർ നമുക്ക് വൺ ബൈ ഫോർ എഴുതാം. ഈ ഫോർ ഇങ്ങോട്ടേക്ക് ഡിവൈഡ് ചെയ്യാം. എന്ന് പറയുമ്പോൾ നമ്മൾ വൈ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, സ്ക്വയർ റൂട്ട് എടുക്കുക. Okay, plus or minus root of one by four. Okay, അപ്പോൾ y square one by four ആണ്, y equal to plus or minus root one by four എന്ന് പറയുമ്പോൾ പ്ലസ് ഓർ മൈനസ് വണ്ണിൻ്റെ റൂട്ട് വണ്ണ്, ഫോറിൻ്റെ റൂട്ട് ടു. അപ്പോൾ വൈ വൈക്ക് നമുക്ക് plus or minus one by two എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ വൈക്ക് നമുക്ക് plus or minus one by two എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് ഫൈനലി വൈൻ്റെ വാല്യൂ കിട്ടി plus or minus one by two ആണ്. ഇനി നോക്കൂ, ഇവിടെ എക്സും വൈ ഉള്ളൊരു ഇക്വേഷൻ ഉണ്ടല്ലോ, അതിൽ വൈൻ്റെ വാല്യൂ നമ്മൾ എന്ത് ചെയ്യാം, ആദ്യം പ്ലസ് വൺ ബൈ ടു കൊടുക്കാം. ഓക്കെ, നമ്മൾ എന്ത് ചെയ്യുക, x equal to plus or minus root two into വൈക്ക് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, പ്ലസ് വൺ ബൈ ടു കൊടുക്കുക. ഓക്കെ, എന്ന് പറയുമ്പോൾ എക്സ് നമുക്ക് എന്താ കിട്ടുക, plus or minus root two into one by two എന്ന് പറയുമ്പോൾ റൂട്ട് ടു ബൈ ടു. ഇനി നോക്കൂ, ഇനി നമ്മൾ എക്സ് കോമ വൈ എന്നുള്ള പോയിന്റ് നമ്മൾ എഴുതുകയാണെങ്കിൽ നമുക്ക് എക്സിന് എന്ത് കൊടുക്കാം, അവിടെ plus or minus root two by two ഉണ്ട്. ഓക്കെ, ഇനി വൈക്ക് ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. എക്സിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ ആദ്യം എന്ത് ചെയ്തു? രണ്ട് ഓപ്ഷൻ എഴുതി. ഇനി വൈക്ക് നമ്മൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതിൽ നമ്മൾ വൈൻ്റെ ഒരു ഓപ്ഷനാണ് കൊടുത്തത്. വൈൻ്റെ വൺ ബൈ ടു എന്നുള്ള പ്ലസ് വൺ ബൈ ടു എന്നുള്ള ഓപ്ഷൻ മാത്രമേ കൊടുത്തത്. നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? വൈൻ്റെ വൺ ബൈ ടു എന്നുള്ള ഓപ്ഷൻ മാത്രം എഴുതാം. അതേപോലെ അടുത്ത പോയിന്റ് ആയിട്ട് എക്സ് കോമ വൈ എന്നുള്ള പോയിന്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എക്സിന് നമ്മൾ നേരത്തെ കിട്ടിയ plus or minus root two by two കൊടുക്കുക. ഓക്കെ, അടുത്ത വൈൻ്റെ പോയിന്റ് ആയിട്ട് മൈനസ് വൺ ബൈ ടു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ പോയിന്റ്സ് ഏതൊക്കെയാണ്? ഇതാ plus or minus root two by two one by two, അതാണ് ഈ പോയിന്റ്. അതുപോലെ plus or minus root two by two minus one by two, അതാണ് ഈ പോയിന്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നമ്മളെ ഈ തന്നിരിക്കുന്ന ഈ എലിപ്സിൻ്റെ മേലെ ഈ ഫംഗ്ഷൻ്റെ വാല്യൂ മാക്സിമവും മിനിമവും ആവുന്ന പോയിന്റ്സ് നമുക്ക് കിട്ടി. ഏതൊക്കെയാണ് ഈ പോയിന്റ്സ്? ഇതാ ഇതാണ് ഈ പോയിന്റ്സുകൾ. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് തന്നെ രണ്ട് പോയിന്റ് ഉണ്ട്. കാരണം ഇതിൽ plus root two by two one by two ഒരു പോയിന്റും minus root two by two one by two ഒരു പോയിന്റ്, അവിടെ രണ്ട് പോയിന്റ് ആയി. അതുപോലെ ഇതിൽ plus root two by two minus one by two ഒരു പോയിന്റ്, അതേപോലെ minus root two by two minus one by two മറ്റൊരു പോയിന്റ്. അപ്പോൾ ഇത് രണ്ട് പോയിന്റ് ഉണ്ട്, ഇത് രണ്ട് പോയിന്റ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ നാല് പോയിന്റ്സ് ഉണ്ട്.